Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോ ആണ് നിങ്ങൾ കേൾക്കുന്നത്. ഞാൻ ബെൻസി. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട 15 തരം പ്രശ്നങ്ങൾക്കുള്ള ഒറ്റമൂലികൾ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ. പണ്ടേ കാലത്ത് പ്രായമായ ആളുകൾ എന്ത് അസുഖത്തിനും ചെയ്തിരുന്നത് ഓരോ ഒറ്റമൂലികളാണ്. അതൊക്കെ യാതൊരു തരത്തിലും ശരീരത്തിന് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതും മറിച്ച് ഗുണങ്ങൾ ഉള്ളതുമായിരുന്നു. ഇന്ന് പക്ഷേ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ച് ഇല്ലാത്ത അസുഖങ്ങൾ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അപ്പോൾ നമുക്ക് ചുരുക്കം ചില ഒറ്റമൂലികൾ നോക്കാം. ശ്രദ്ധിച്ചു കേൾക്കണേ. ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ 15 തരം കാര്യങ്ങൾക്കുള്ള ഒറ്റമൂലികളാണ് പറയുന്നത്. വിരശല്യത്തിന് പകുതി വിളഞ്ഞ പപ്പായ, അതായത് ഓമയ്ക്ക, വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിക്കുക. ദഹനക്കേടിന് ഇഞ്ചി നീരും ഉപ്പും ചെറുനാരങ്ങാ നീരും ചേർത്ത് കുടിക്കുക. ഉറക്കക്കുറവിന് കിടക്കുന്നതിന് മുമ്പ് ഓരോ ടീസ്പൂൺ തേൻ കഴിക്കുക. വളം കടിക്ക് വെളുത്തുള്ളിയും മഞ്ഞളും ഒരുമിച്ച് ചേർത്തരച്ച് ഉപ്പുനീരിൽ ചാലിച്ച് പുരട്ടുക. ചുണങ്ങിന് വെറ്റില നീരിൽ വെളുത്തുള്ളി അരച്ച് പുരട്ടുക. തീപ്പൊള്ളലിന് പൊള്ളിയാൽ ഉടൻ തന്നെ തേൻ പുരട്ടുക. ശരീരകാന്തിക്ക് ചെറുപയർ പൊടി ഉപയോഗിച്ച് കുളിക്കുക. പുളിച്ച തികട്ടലിന് മല്ലിയിട്ട തിളപ്പിച്ചാറിയ വെള്ളം പല പ്രാവശ്യം കുടിക്കുക. കരിമംഗലം മാറ്റുന്നതിന് കസ്തൂരി മഞ്ഞൾ ഡെയിലി മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. മുഖസൗന്ദര്യത്തിന് തുളസിയുടെ നീര് നിത്യവും തേക്കുക. വായുകോപത്തിന് ഇഞ്ചിയും ഉപ്പും ചേർത്തരച്ച് അതിൻ്റെ നീര് കുടിക്കുക. ഒച്ചയടപ്പിന് ജീരകം വറുത്തു പൊടിച്ച് തേനിൽ ചാലിച്ച് കഴിക്കുക. ഈ ജീരകമെന്ന് പറഞ്ഞത് നമ്മുടെ സാധാ ജീരകമാണ്, കറിക്കും തോരനും ഒക്കെ ഇടുന്നത്. മുഖത്തെ എണ്ണമയം മാറാൻ തണ്ണിമത്തന്റെ നീര് മുഖത്ത് പുരട്ടുക. മലശോധനയ്ക്ക് മുരിങ്ങയില തോരൻ വെച്ച് കഴിക്കുക. അലർജിയും കഫക്കെട്ടും മാറുന്നതിന് ഇളം ചൂടുപാലിൽ മഞ്ഞളിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് കുടിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് കരുതുന്നു. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട വീഡിയോയുമായി വരാം. Till then bye. God bless you.